ആരുടെ മക്കളാണെന്ന് നിനക്കറിയോ? നീ ആരുടെ മകളാണെന്നറിയോ? ഇല്ലടാ, അറിയില്ലടാ. കൊണ്ടാ ഉണ്ണി, ആരാ നോക്കട്ടെ? കൊണ്ടാ കൊണ്ടാ. എവിടെ? എന്താ കല്ലടിക്കോട് കയറിക്കണേ? ആരാ പറഞ്ഞു ഫുൾ ചാർജ്? പകുതി ചാർജ് കൊടുത്താ മതിയല്ലോ. കണ്ടക്ടറോട് ചോദിച്ചാ? കണ്ടക്ടർ ചോദിച്ചാ? ആ ശരി. അപ്പൊ എന്നിട്ട് വേറെ ബസ്സില്ലേ? അപ്പൊ ഒമ്പതേ കാലിനാ? അല്ലടാ, ഈ കോങ്ങാട്ടിന്ന് ഏഴ് മണിക്ക് പോയിട്ട് ഒമ്പതേ കാലിനെ ബസ്സുള്ളൂ? അല്ല, mannarkad ഈ സ്റ്റാൻഡിൽ നിന്ന് ഏഴ് ഏഴ് മണിക്ക് പോയിട്ട് നിനക്ക് ഒമ്പതേ കാലിന് ബസ്സുള്ളൂ. അതിന്റെ മുന്നേ ഒന്നും ബസ്സില്ലേ? എവിടേക്ക് കിട്ടി? എവിടേക്ക് കിട്ടി? അപ്പൊ കോങ്ങാട്ടിക്ക് എന്താ കയറിയില്ല? എന്താ കോങ്ങാട്ടിക്ക് കയറിയില്ല? എന്തിന് കല്ലക്കോട് കല്ലടിക്കോട് കയറി നീ? നീ കല്ലടിക്കോടാ നിന്റെ വാപ്പ കിടക്കണത്? എടാ പ്രാന്ത, കോങ്ങാട്ടി കോങ്ങാട്ടിക്ക് ഫുൾ ചാർജ് കൊടുക്കായിരുന്നില്ലടാ. അല്ല, അത് കഴിഞ്ഞിട്ട് പ്രൈവറ്റ് ബസ് ഏതും ഇല്ലേ അവിടേക്ക്? ഏ, എന്താ ഇല്ലാണ്ട്? ഏ, എന്നിട്ടിപ്പോ എവിടെയാണ് നീ? ആ, എന്നിട്ട് അവിടുന്ന് ബസ്സില്ലേ? ആ, അപ്പൊ കിട്ടിയിട്ട് കിട്ടിയ ബസ്സിന് പോയാ മതി കേട്ടാ. പറഞ്ഞാ കേക്കണം ആദ്യം. ആ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നിങ്ങൾ നമ്മൾ അന്നേ റിയാക്ട് വീഡിയോ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ മക്കളെ കുറ്റം പറയില്ല. പിന്നെന്ന് വെച്ചാൽ ഇവള് മക്കളെ മുന്നിൽ വെച്ചിട്ടാണ് സ്വന്തം ഉമ്മ എന്നെ തെറി വിളിക്കൽ. പിന്നെ ഇപ്പം എന്താ പറയുക, എല്ലാ ലൈവിലും ഇപ്പോൾ ഫാമിലി തന്നെയാണ് തെറി വിളിക്കുന്നത്. എല്ലാം ചെയ്യുന്ന മക്കളെ മുന്നിൽ വെച്ചിട്ടാണ്. ഒരുപാട് എന്താ പറയുക കമൻസും വരാറുണ്ട്, മക്കളെ മുന്നിൽ വെച്ചിട്ട് ഒരിക്കലും shajitha ഫാമിലീനെ തെറി പറയാൻ പാടില്ല, ഒരിക്കലും നമ്മൾ മക്കളെ മുന്നിൽ നിന്ന് ഒന്നും ചെയ്യാൻ പാടില്ല, കാരണം അവരങ്ങനെ തന്നെ അത് പിടിച്ചെടുക്കും. എന്നിട്ട് ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ അന്ന് അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ മക്കളാന്ന് ഞാൻ പറഞ്ഞ പോലെ അനുസരിക്കും, ഏ ഞാൻ പറഞ്ഞ പോലെ ചെയ്യും, ഞാൻ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യൂല എന്ന് പറഞ്ഞവളാണ്. ഇപ്പം ഇവളെ മോനെന്താ ഇപ്പം കേട്ടില്ലേ, നിങ്ങളെല്ലാവരും കേട്ടില്ലേ ഇവള് പറഞ്ഞത്, പറഞ്ഞ പോലെ അനുസരിക്കൂല എന്ന്. എടോ, മക്കൾ നിൻ്റെ മക്കളായാലും നമ്മളെ മക്കളായാലും ഒരേപോലെയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ എത്ര നല്ലോണം നോക്കിക്കഴിഞ്ഞാലും അവർ അവരെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അവർ നമ്മളൊപ്പരം കൂടൂല. നമ്മളത്രയും കഷ്ടപ്പെട്ട് അവരെ വളർത്തിയാലും അവരൊരിക്കലും അത് മനസ്സിലാക്കൂല.
ഇപ്പം ഏകദേശം നിൻ്റെ മക്കളിപ്പം നിൻ്റെ ചിറകിൻ്റെ ഉള്ളിലാണ്. നിൻ്റെ ചിറകിൻ്റെ ഉള്ളിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഒരു മക്കളും അനുസരിക്കില്ല. അത് നിനക്കായിട്ടില്ല എന്നല്ല, നാട്ടിൽ നടക്കുന്നതാണ്. അതുകൊണ്ടാണ് നിന്നോട് എല്ലാവരും പറഞ്ഞു തരുന്നത്, ഒരിക്കലും മക്കളെ മുന്നിൽ വെച്ചിട്ട് സ്വന്തം ഉമ്മാനെ തെറി പറയരുത്. കാരണം ഇന്ന് നീ പറഞ്ഞാൽ അത് നാളെ നിനക്ക് കിട്ടും, അത് ഉറപ്പാണ്. ഇപ്പം അങ്ങനെ ഓരോന്നോരോന്നേ അനുസരിക്കാത്ത വട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഫോൺ കോളായത്, അവളെ മോൻ എവിടെയോ പോയിട്ട് പറഞ്ഞ കൂട്ടാക്കാണ്ട് പിന്നെ ഇത് ചെയ്ത കാര്യത്തിന് ഓള് വിളിച്ച് പറയുന്ന ഒരു സംഭവമാണ് ഇത്. പറഞ്ഞ വഴിയെ പോയില്ല, പിന്നെ രാവിലെ ഇറങ്ങിയിട്ട് ഇത്ര സമയം വരെ കിട്ടിയിട്ടില്ല, അങ്ങനെയല്ലാന്ന് ഇപ്പോൾ ഇവളിൽ നിന്ന് വിളിച്ച് പറയുന്നത് കേട്ടോ. ഇത്രയും നേരം പോയിട്ട് ഇത്ര നേരമായിട്ടും ബസ് കിട്ടിയിട്ടില്ലേ എന്നല്ല പറഞ്ഞത്. അപ്പോൾ ഇതാണ് മോളെ നിൻ്റെ കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞെന്ന് വിചാരിച്ചു. അല്ലെങ്കിലും മക്കൾ പണ്ട് ഒന്നാം ക്ലാസ് പഠിക്കുന്ന മക്കളൊന്നുമല്ല, അതിന് പ്ലസ് വൺ പ്ലസ് ടുവിനെല്ലാം പഠിക്കുമ്പോൾ അതിന് മക്കളുടേതായ ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പണ്ടേ ഒരു പഴഞ്ചൊല്ലുണ്ട്, മക്കളെയും മാമ്പൂവും കണ്ടിട്ട് ഒരിക്കലും ആരും കൊതിക്കണ്ട, അത് നമുക്ക് കിട്ടൂല. അത് നാട്ടിലിങ്ങനെ പച്ചയായിട്ട് നടക്കുന്ന സംഭവമാണ്. നിന്നെക്കാളും ഉപ്പിയും ഉമ്മിയും കഷ്ടപ്പെട്ടിട്ട് മക്കളെ പോറ്റിയിട്ടും ഇനി ഉപ്പില്ലാതെ മക്കളെ ഉമ്മ അത്രക്ക് കഷ്ടപ്പെട്ട് പോറ്റിയാലും മക്കളൊന്നും ചിന്തിക്കൂല, മക്കൾക്കൊന്നും ഓർമ്മയും ഉണ്ടാവില്ല. ഇതെല്ലാം ഇങ്ങനെ പരമ്പരാഗതമായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് വേണ്ടേ shajitha നിൻ്റെ മക്കൾ നിന്നെ അനുസരിക്കാൻ, നീ പറഞ്ഞ പോലെ കേൾക്കാൻ? അതൊന്നും ഒരിക്കലും നടക്കൂല. ഇതേപോലെ തന്നെയാണ് ഇനിയുള്ള കാലം. അഥവാ നിന്നെ അവർ ചീത്ത വിളിച്ചിനെങ്കിൽ നീ എങ്ങനെയാടാ ഉമ്മാനെ ചീത്ത വിളിച്ചതെന്ന് നിനക്ക് ചോദിക്കാനുള്ള അർഹതയില്ല. കാരണം അങ്ങനെ നീ ചോദിച്ചു കഴിഞ്ഞാൽ നിൻ്റെ മക്കൾ തന്നെ നാളെ നിന്നെ തിരിച്ചടിക്കും. അപ്പോൾ ഇത്രയും കാലം ഉമ്മ ചീത്ത വിളിച്ചിന് ഉമ്മാരെ ഉമ്മാനെ അല്ലേ മോളെ, പണിയെല്ലാം ബാക്കിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങനെ ലൈവായിട്ട് എല്ലാവരും തെറി വിളിക്കുന്നതിനെല്ലാം പ്രതിഫലം നിനക്ക് കിട്ടിത്തൊ.